ദുഃഖവെള്ളിയാഴ്ച. സൗകര്യമുള്ള സമയത്ത് കുടുംബാംഗങ്ങൾ പ്രാർത്ഥനാമുറിയിൽ ഒരുമിച്ചുകൂടി കുരിശുരൂപത്തിൻ്റെ മുമ്പിൽ മുട്ടുകുത്തി നിൽക്കുന്നു. കുടുംബനാഥനോ മറ്റേതെങ്കിലും കുടുംബത്തിലെ ഉള്ള അംഗമോ പ്രാർത്ഥന ആരംഭിക്കുന്നു. കുരിശുരൂപം ഭക്തിസമൃദ്ധമായി അലങ്കരിച്ചിരിക്കണം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും ആമേൻ. ഞങ്ങളോടുള്ള സ്നേഹത്താൽ കാൽവരിയിലെ കുരിശിൽ ജീവാർപ്പണം ചെയ്ത സ്നേഹസ്വരൂപനായ ഈശോ, അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു, അങ്ങയെ ഞങ്ങൾ സ്നേഹിക്കുന്നു. അങ്ങയുടെ പീഡാനുഭവങ്ങൾക്ക് കാരണമായ ഞങ്ങളുടെ പാപങ്ങൾ ഞങ്ങൾ വെറുക്കുന്നു. രക്ഷാകരമായ അങ്ങേ പീഡാനുഭവത്തിൻ്റെയും കുരിശിലെ അവഹേളനത്തിൻ്റെയും മരണത്തിൻ്റെയും ഫലങ്ങൾ പ്രാപിക്കുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. സങ്കീർത്തനം 22. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്തുകൊണ്ട് എന്നെ ഉപേക്ഷിച്ചു? എൻ്റെ നിലവിളിയും പ്രാർത്ഥനകളും അങ്ങ് ശ്രവിക്കുന്നില്ലല്ലോ. പകൽ സമയം ഞാൻ അങ്ങയെ വിളിച്ചു, അങ്ങ് എനിക്ക് ഉത്തരമരുളിയില്ല. രാത്രിയിലും ഞാൻ അങ്ങയെ വിളിച്ചു, എനിക്കൊരാശ്വാസവും ലഭിച്ചില്ല. കർത്താവേ, ഞാൻ അങ്ങയിൽ അഭയം തേടുന്നു, എന്നെ നിരാശരാക്കരുതേ. ഞാൻ അസ്വസ്ഥനാകിയാൽ എന്നോട് കരുണ തോന്നണമേ. ക്ലേശത്താൽ എൻ്റെ ശരീരം തളർന്നു, ജീവിതം പ്രലാപവും നെടുവീർപ്പുമായി കഴിഞ്ഞു. ശത്രുക്കൾ മൂലം ഞാൻ ക്ഷീണിച്ചു ദുർബലനായി. അയൽക്കാർക്ക് ഞാൻ നിത്യപരിഹാസമാത്രമായി. പരിചിതർ എന്നെ കണ്ടു ഭയന്നു, വഴിയിൽ എന്നെ കണ്ടവർ ഓടിയകന്നു. എനിക്കെതിരായി നിരന്നുകൊണ്ട് ശത്രുക്കൾ ഗൂഢാലോചന നടത്തി. എനിക്ക് അപായം വരുത്തുവാൻ അവർ തീരുമാനിച്ചു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ. നിങ്ങൾക്ക് സമാധാനം, അങ്ങേക്കും സമാധാനം. വിശുദ്ധ മത്തായി എഴുതിയ നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ സുവിശേഷം. തലയോട്ടിയുടെ സ്ഥാനമെന്ന് വിളിക്കപ്പെടുന്ന ഗാഗുൽത്തായിൽ എത്തിയപ്പോൾ അവർ അവിടത്തേക്ക് കയ്പ് കലർത്തിയ വീഞ്ഞ് കുടിക്കാൻ കൊടുത്തു. അവിടുന്ന് അത് രുചിച്ചു നോക്കിയെങ്കിലും കുടിക്കാൻ ഇഷ്ടപ്പെട്ടില്ല. അവർ ഈശോയെ കുരിശിൽ തറച്ച ശേഷം അവിടുത്തെ വസ്ത്രങ്ങൾ കുറിയിട്ട് ഭാഗിച്ചെടുത്തു. പിന്നീട് അവർ അടുത്തേക്ക് ആ സ്ഥലത്ത് കാവലിരുന്നു. ഇവൻ യൂദന്മാരുടെ രാജാവായ ഈശോ ആകുന്നു എന്ന് എഴുതിയ കുറ്റപത്രം അവൻ അവിടുത്തെ ശിരസ് മുകളിൽ സ്ഥാപിച്ചു. അവിടുത്തെ ഇടത്തും വലത്തുവശത്തുമായി രണ്ട് കവർച്ചക്കാരെയും അവർ അവിടുത്തോടൊപ്പം കുരിശിൽ തറച്ചു.
അവിടെ കൂടി കടന്നുപോയവർ തലകുലുക്കി അവിടുത്തെ ദുഷിച്ചു പറഞ്ഞു, ദേവാലയം നശിപ്പിച്ച് 3 ദിവസം കൊണ്ടത് പണിയുന്നവനെ നീ നിന്നെ തന്നെ രക്ഷിക്കുക. നീ ദൈവപുത്രനാവണമെങ്കിൽ കുരിശിൽ നിന്നിറങ്ങി വരിക. അതുപോലെ തന്നെ പുരോഹിതന്മാരും വേദപണ്ഡിതരും ജനപ്രമാണികളും അവിടുത്തെ പരിഹസിച്ചു പറഞ്ഞു, ഇവൻ മറ്റുള്ളവരെ രക്ഷിച്ചു, സ്വയം രക്ഷിക്കുവാൻ കഴിയുന്നില്ലല്ലോ. ഇവൻ ഇസ്രായേലിൻ്റെ രാജാവല്ലേ? അപ്പോൾ കുരിശിൽ നിന്നിറങ്ങി വരട്ടെ, ഞങ്ങൾ ഇവനിൽ വിശ്വസിക്കാം. ഇവൻ ദൈവത്തെ ആശ്രയിച്ചു, വേണമെങ്കിൽ ദൈവം ഇപ്പോൾ ഇവനെ രക്ഷിക്കട്ടെ. ഞാൻ ദൈവപുത്രനാകുന്നു എന്നാണല്ലോ ഇവൻ പറഞ്ഞത്. ഈശോയുടെ കൂടെ കുരിശിൽ തറയ്ക്കപ്പെട്ടിരുന്ന കള്ളന്മാരിൽ ഒരുവനെയും ഇതുപോലെ അവിടുത്തെ പരിഹസിച്ചു. 6-ാം മണിക്കൂർ മുതൽ 9-ാം മണിക്കൂർ വരെ നാട്ടിലെങ്ങും ഇരുൾ പരന്നു. ഏകദേശം 9-ാം മണിക്കൂറായപ്പോൾ ഈശോ ഉച്ചത്തിൽ നിലവിളിച്ചു പറഞ്ഞു, ഏൽ ഏൽ ലാമാ സബക്താൻ, അതായത് എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്തുകൊണ്ട് അങ്ങ് എന്നെ ഉപേക്ഷിച്ചു? ഇത് കേട്ട് അവിടെ നിന്നിരുന്നവർ ചിലർ പറഞ്ഞു, ഇവൻ ഏലിയായെ വിളിക്കുന്നു. ഉടനെ അവരിലൊരാൾ ഓടിച്ചെന്നു നീർപ്പഞ്ഞിയെടുത്ത് വിനാഗിരിയിൽ മുക്കി ഞാങ്ങണയിൽ ചുറ്റി അവിടത്തേക്ക് കുടിക്കാൻ കൊടുത്തു. അപ്പോൾ മറ്റുള്ളവർ പറഞ്ഞു, നിൽക്കട്ടെ, ഏലിയ ഇവനെ രക്ഷിക്കുവാൻ വരുമോ എന്ന് നോക്കട്ടെ. ഈശോ വീണ്ടും ഉച്ചത്തിൽ നിലവിളിച്ചുകൊണ്ട് പ്രാണൻ വെടിഞ്ഞു. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. നമുക്കെല്ലാവർക്കും കർത്താവിൻ്റെ പീഡാനുഭവത്തെ ഓർമ്മിച്ചുകൊണ്ട് കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എന്ന് അപേക്ഷിക്കാം. കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. പാപത്തിലേക്ക് പ്രലോഭനം ഉണ്ടാകുമ്പോൾ അങ്ങയുടെ പീഡാനുഭവത്തെ ഓർത്ത് ധ്യാനിക്കുന്നവരും സ്വയം നിയന്ത്രിച്ച് വിജയം മേടിക്കുന്നവരും അതിനുള്ള അനുഗ്രഹം നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. ക്രൂശിതനായ ഈശോ ഞങ്ങളുടെ രക്ഷകായി കുടുംബത്തെ കരുണാപൂർവം കടാക്ഷിക്കണമേ. അങ്ങയോടൊത്ത് ജീവിതക്ലേശങ്ങൾ സഹിക്കുവാനും മഹത്വത്തിൽ ഉയർക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയുടെ പീഡാനുഭവത്തിന് കാരണമായ ഞങ്ങളുടെ പാപങ്ങൾ മേലിൽ ആവർത്തിക്കുകയില്ലെന്ന് ഞങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ഈ പ്രതിജ്ഞയിൽ ജീവപര്യന്തം ഉറച്ചു നിൽക്കുവാനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. യേശു മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.